മഹീന്ദ്രയുടെ പുതിയ ഓഫ് റോഡ് ഇലക്ട്രിക് എസ് യു വിയായ ബിഇ റാൾ ഇ ഈ മാസം അരങ്ങേറ്റം കുറിക്കും. സാഹസിക ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള മഹീന്ദ്രയുടെ പുതിയ ഓഫ് റോഡ് റെഡി എസ് യു വിയാണിത്. വാഹനത്തിന്റെ ആദ്യ ടീസർ കമ്പനി പുറത്തിറക്കി. Mahindra X E V nine S seven seater electric S U വിക്കൊപ്പമായിരിക്കും BE റാൾ E ആദ്യമായി അവതരിപ്പിക്കുക. എസ് യു വിയുടെ സിൽ ഔട്ട്, വൃത്താകൃതിയിലുള്ള പ്രൊജക്ടർ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, കൺസെപ്റ്റിന് സമാനമായി കാണപ്പെടുന്ന ഒരു ചരിഞ്ഞ മേൽക്കൂര എന്നിവ ടീസർ എടുത്തു കാണിക്കുന്നു. എങ്കിലും പുരികത്തിന്റെ ആകൃതിയിലുള്ള L E D D R എല്ലുകളും ഉയർത്തിയ ബോണറ്റും ബിഇ സിക്സിന് സമാനമായി കാണപ്പെടുന്നു. കൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി ബിഇ റാൾ ഇയിൽ സ്റ്റാർ പാറ്റേണുള്ള എയ്റോ ഒപ്റ്റിമൈസ് ചെയ്ത അലോയ് വീലുകൾ ഉണ്ട്. കൂടാതെ റൂഫ് മൗണ്ടഡ് കാരിയർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചെറിയ roof mounted spoiler, L E D light ബാറുകൾ, ടെയിൽ ഗേറ്റിൽ മഹീന്ദ്രയുടെ സിഗ്നേച്ചർ ഇലക്ട്രിക് ലോഗോ എന്നിവയാൽ പിൻഭാഗം സ്പോർട്ടിയായി കാണപ്പെടുന്നു. പുതിയ മഹീന്ദ്ര ഇലക്ട്രിക് എസ് യു വിയുടെ ഇന്റീരിയർ വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഫീച്ചറുകളുടെ കാര്യത്തിൽ മഹീന്ദ്ര ബിഇ റാൾ ഇയിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി എച്ച് യു ഡി, ഒന്നിലധികം നിറങ്ങളിലുള്ള ambient lighting, auto lane change, front and rear cross traffic alert, blind spot detection, ventilated front സീറ്റുകൾ, leatherette steering wheel, rear A C വെന്റുകൾ, level two A D A S Dolby Atmos തുടങ്ങിയ സവിശേഷതകൾ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്.